അല്ലിമലർക്കൊമ്പിൽ മെല്ലെ ഊഞ്ഞലാടി തെന്നലൊരു തേരിൽ പോരുന്നേ. കന്നിവെയിലാടും കുന്നിറങ്ങി വായോ, പൂരക്കഥ കേൾക്കാൻ പോരുന്നോ. ഇത്തണലോരം വാനീ ഇത്തിരി നേരം വാ, മുത്തശ്ശിക്ക് മുക്കുറ്റിച്ചേലിൽ മുത്തം നൽകാൻ വാനീ. കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ്റെ.
രാവിലെ കുട്ടേട്ടൻ അന്നേരം സിറ്റിക്കൊക്കെ പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരാൾ വരുന്നുണ്ട് ഇച്ചിരി ദൂരേന്ന്. അവിടെ തന്നെ അപ്പുറത്തൊരു പാട്ടൊക്കെ കേൾക്കുന്നേ.
അത് ഇലക്ഷൻ
ആ
ഇലക്ഷന്റെ പ്രചരണമാണ്. ഇന്നും കൊണ്ട് ഇന്നും നാളെയും കൊണ്ടൊക്കെ തീരുമാനിക്കുമല്ലോ.
ആണോ? ആഹാ, നമ്മുടെ ഇവിടോട്ട് വണ്ടി കയറി വന്നല്ലേ.
അപ്പം മോളമ്മ രാവിലെ തിരക്കിട്ട് ഭയങ്കര പരിപാടികളിലാണ് കേട്ടോ. നമുക്ക് കുറേ ദൂരെ നിന്നൊരാളെത്തുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യന് ഇഷ്ടമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് മോളമ്മയുടെ രാവിലത്തെ പരിപാടികളൊക്കെ. ആ, ഞാൻ സിറ്റിക്ക് പോയി കുറേ സാധനങ്ങൾ മോളമ്മ പറഞ്ഞ ബീഫ്, മീന് എല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തയ്യാറാക്കുന്ന ഒരു തിരക്കിലാണ്. മോളമ്മയ്ക്ക് വലിയ സന്തോഷമാണ് കേട്ടോ ആ, ഇന്ന്.
ഇന്നെനിക്ക് സന്തോഷമുള്ള ദിവസം തന്നെയാണ്.
ആ
നമ്മുടെ അപ്പുറത്തെ പിള്ളേർ ഒച്ച വെക്കുന്നുണ്ട് കേട്ടോ.
ആ അതെ
അതിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ എടുത്തപ്പം പിള്ളേരുടെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് കമൻറ്റ് വന്നായിരുന്നു, പിള്ളേരുടെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ മോളമ്മ, അത് എവിടുന്നാന്ന് ചോദിച്ചായിരുന്നു.
ആ അതെ അതെ ആ അതെ.
എന്നിട്ട് നമ്മുടെ അടുത്ത വീട്ടിൽ മൂന്നാല് കുഞ്ഞു പിള്ളേരുണ്ട് കേട്ടോ.
ആ
അവർ കളിക്കുന്നതിൻ്റെയും വർത്തമാനം പറയുന്നതിൻ്റെയൊക്കെ ഒച്ചയാണ്.
അടുത്ത വീട്ടിലെന്ന് പറഞ്ഞാൽ അവർ ഇടയ്ക്ക് വരുന്നതാണ് കേട്ടോ. അവരുടെ വീട് വേറെ ദൂരെയാണ്.
അതെ, ആ ആ ശനി ഞായറൊക്കെ അവധിയല്ലേ സ്കൂളിന്, അന്നേരം വരുന്നതാ.
ആ ആ, അതെ അതെ. ഉം, ഉം,
മത്തി വെട്ടിയില്ല ഇതുവരെ, മത്തി വെട്ടണം.
ഉം, ആ
പിന്നെ നമ്മുടെ ബീഫെല്ലാം ഞുറുക്കി അടുപ്പേ കയറ്റി.
ഉം, ഉം,
അന്നേരം എനിക്ക് ഇന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്.
ഉം,
നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാണ് വരുന്നത്.
ഉം.
പിന്നെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റ് കാരണം ജനലൊക്കെ രാവിലെ തുറന്നിട്ടിട്ടേ എല്ലാം ഇങ്ങനെ കാറ്റടിച്ച് പടക്കം കൊടുക്കുന്ന.
ആ, ശക്തമായ കാറ്റാ. ഉം. ഇനിയിപ്പോൾ ഒന്ന് ഉണങ്ങാനുള്ള ലക്ഷണമാണ്. മൂടലുണ്ട്, മഴയിറക്കി പൊടിക്കുന്നുണ്ട്, എന്നാൽ കൊടുങ്കാറ്റ് കോ- നല്ല ഹോ- ശക്തമായ കാറ്റ് പൊടിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഉണക്കിനുള്ള ഒരു ലക്ഷണങ്ങളൊക്കെയാണ് തുടങ്ങിയേക്കുന്നത്.
അതെ, ഇനിയെങ്കിലും ഒരു മഴയൊക്കെ മാറിയിട്ട് വെയിൽ തെളിയട്ടല്ലേ.
ആ അതെ
വെയിൽ തെളിഞ്ഞാലേ ഞങ്ങളുടെ ഇറച്ചിയൊക്കെ ഉണങ്ങാൻ പറ്റത്തുള്ളൂ. ഇന്നും രാവിലെ ഒരു ചേച്ചി വിളിച്ചായിരുന്നു, മോളമ്മ എങ്ങനെ ഇറച്ചിയുടെ കാര്യം, അത് റെഡിയായോ?
അതെ.
എനിക്കാണെങ്കിൽ ഡിസംബർ അവസാനത്തേക്ക് പോകേണ്ടതാണ്.
ആ, അതിനു മുമ്പേ നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ആ അന്നേരം നമുക്ക് ഈ മൂടലും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല ഇറച്ചിയൊന്നും മേടിച്ച് ഉണങ്ങാനായിട്ടേ.
ഉം. അതെ.
അന്നേരം വെയിൽ വരട്ടെ. എന്നാൽ ഞാൻ ഈ മീനൊന്ന് വെട്ടി വറക്കാനായിട്ടേ അതിനെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരയ്ക്കാനായിട്ട് എടുത്തു വെച്ചതാണ്.
ആ ഉം.
നല്ല മത്തിയാ കേട്ടോ.
അപ്പം വരുന്ന ആളെ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരണം.
അതെ
ആ, പന്ത്രണ്ട് മണി ആകുന്നു.
ആ
പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും.
ആ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഞാൻ വിളിച്ചപ്പം കോട്ടയത്ത് വന്ന് ഇറങ്ങിയെന്നാണ് പറഞ്ഞത്.
ആ
ആ അവിടുന്ന് ഇനിയിപ്പം കാപ്പിയൊക്കെ കുടിച്ചിട്ട് ബസ് കിട്ടി, ബസ് ഏതാ കിട്ടുന്നതെന്ന് അറിയത്തില്ലല്ലോ.
അതെ. ആ
ആ ക്ഷീണമൊക്കെ മാറി ബസ് കിട്ടി ഇങ്ങോട്ട് വരണം. പരപ്പേ വന്നിറങ്ങുമ്പോൾ നമ്മളെ വിളിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെ.
അന്നേരം കുട്ടേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വരും.
ആ
ഇപ്പം സമയം ഒരു പതിനൊന്നേ മുക്കാലോളം ആയി.
അതെ.
അന്നേരം ഞങ്ങളിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ആള് പരപ്പേ വന്നിട്ട് വിളിച്ചു കേട്ടോ. കുട്ടേട്ടൻ കൂട്ടാൻ പോവുകയാണ്, കൂട്ടിക്കൊണ്ട് വരട്ടെ. ഓട്ടോയും കൊണ്ടാണ് പോകുന്നത്. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലാൻ തന്നെ ഒരു പത്തിരുപത് മിനിറ്റ് വേണം. അപ്പം നമ്മുടെ ഓട്ടോയ്ക്ക് ആള് വരുന്നുണ്ട്. അടുത്ത് തുന്നം പാടിയെന്ന് തോന്നുന്നു. ഓ, ഇന്ന് ചുമല ബനിയനൊക്കെയാണോ?
ഏ
ഞാൻ അങ്ങോട്ട് വരാം.
ആ വരുവാ. എനിക്ക് ബാഗിന് നല്ല വെയിറ്റ്, ഇട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല.
ബാഗിന് നല്ല വെയിറ്റാണോ?
ആ പയറുണ്ടായാലോ?
വന്നതേ പയറാലോട്ടാണോ നോക്കുന്നേ?
ആ അതോ അവിടെ ആ ഒന്നും ഒന്നുമല്ല കേട്ടോ, ഇഷ്ടമുണ്ടല്ലോ.
ആ, മഴയായിപ്പോയി, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടേനെ.
ആ നല്ല നീട്ടമുണ്ടല്ലോ പയറിന്,
ഉണ്ടാകുന്നേ
നല്ല വള്ളിപ്പയർ നീണ്ട് കിടക്കണം.
ആ,
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആയി വരുന്നേ ഉള്ളൂ.
ആ ഈ മഴയില്ലെങ്കിൽ നല്ല ഒരു വെയിൽ കളിയാണെങ്കിലോ ഇഷ്ടംപോലെ കാറിക്കും.
പപ്പ വന്നായിരുന്നോ നീ ചെന്ന് ഇറങ്ങിയപ്പോ തന്നെ?
ആ ഞാൻ വന്ന് ഇറങ്ങി അപ്പടെ ഒപ്പം വന്നു.
ആണോ?
ബാഗൊന്നും അതൊക്കെ ഉണ്ട്, നിറച്ച് തുണിയാ.
ആ, അലക്കാനുള്ളതായിരിക്കും.
കുറേ ദിവസമായിട്ട് അലക്കും കുളിയൊന്നും ഇല്ലായിരുന്നു.
അലക്കും കുളിയില്ലായിരുന്നു.
കുളി ഉണ്ടായിരുന്നു, അലക്കില്ലായിരുന്നു. പോട്ടെ വാ.
വന്നതേ ചെടിയിലോട്ടാ നോക്കുന്നത്.
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറ എടുത്തിട്ട് ഇങ്ങനെ സൂം ചെയ്ത് നോക്കും എങ്ങനെയുണ്ടെന്ന്.
ആ,
എനിക്ക്
ഇപ്പം തീരാറായോ?
കണ്ടോ,
പൂവെല്ലാം കഴിയാറായല്ലേ?
ഒത്തിരി ദിവസമായി അത് നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇത് ഇത് ഇതല്ലേ ഈ ചെടിയിലൊക്കെ നിറച്ച് മുട്ടാട്ടോ. ഇനി വിരിയാനുണ്ട്. കൊള്ളാം കൊള്ളാം.
ഞങ്ങളുടെ പൂന്തോട്ടം എങ്ങനെയുണ്ട്?
ഇത് കൂടെ രണ്ട് ചോട്ടുണ്ടല്ലേ? വാ
ആ, അത് രണ്ടേ ഉള്ളൂ,
രണ്ടല്ല, മൂന്നാല് ചോടുണ്ട്.
ആണോ?
രണ്ടേ ഉള്ളൂ.
ആ, രണ്ടേ ഉള്ളോ?
ഇവിടെ രണ്ടേ ഉള്ളൂ. ഇത് കൂടെ രണ്ട്. കൊള്ളാം.
ഛർദിച്ചോ?
അയ്യോ ഇങ്ങോട്ട് വരവെല്ലാം ധൃതി വെച്ചുള്ള വരവായിരുന്നേ.
ആ
അതേ ഞാൻ രണ്ടു ദിവസമായിട്ട് വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
ഉം.
ആ പക്ഷെ സമയം കിട്ടിയില്ല.
ആ
കുറേ റിക്വയർമെൻറ്റ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് വരാമെന്ന് ഇങ്ങനെ ഇരുന്നിരുന്ന് ലാസ്റ്റ് ഇന്നലെ ഇങ്ങോട്ട് ടിക്കറ്റ് നോക്കിയപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല.
ആ
പിന്നെ നേരെ കോട്ടയത്ത് ടിക്കറ്റ് എടുത്തു.
ആ
അത് വൈകിട്ട് ഫുഡൊന്നും കഴിക്കാതെ കയറിയ ക്ഷീണമായിപ്പോയി.
അയ്യോ, അതിൻ്റെ ക്ഷീണമുണ്ട്, അതിൻ്റെ ക്ഷീണമുണ്ട്. ഒച്ച പോലും ഇല്ലെന്നുള്ള.
അതിൻ്റെ ക്ഷീണമുണ്ട്. പിന്നെ ആ ബാഗിന് വെയിറ്റ് കൂടുതലായിരുന്നു.
ആ
അപ്പം അതും ചുമന്നുകൊണ്ട് ഞാൻ ഊരി വെക്കട്ടെ.
ആ, ഊരി വെക്ക്, ഊരി വെക്ക്.
ഊരി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം.
ആ,
ആ അപ്പൊ എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നു.
ആ
അപ്പം അതിന് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേരെല്ലാം കിടന്ന ഓട്ടമാണ്.
ആ
അതിന്റെ കൂടെ കുറെ വൈവ,
ഉം
അറ്റൻഡൻസ് ഷോർട്ടേജ് വന്നു. രണ്ട് ദിവസം കോമ്പൻസേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ഉം
ഇനി ചേച്ചിയുടെ കല്യാണത്തിനൊക്കെ സമയത്തേ ഞാൻ ഒരുപാട് ദിവസം ലീവ് എടുത്തായിരുന്നല്ലോ.
ആ അതെ അതെ.
ഓർ ചേച്ചിയുടെ ഉറപ്പിന്റെ സമയത്ത്, കല്യാണത്തിന്റെ സമയത്ത് എനിക്ക് രണ്ട് ദിവസം ഉള്ളായിരുന്നു.
ഉം ഉം ഉം
എന്നും പോകുന്നവർക്കൊക്കെ പതിനഞ്ച് പതിനാല് പതിനാല് ദിവസം ഉണ്ടായിരുന്നു. എനിക്കെന്തോ ഭാഗ്യത്തിന് രണ്ട് ദിവസം കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
ഞാൻ രണ്ട് ദിവസം എൻ്റെ ഡ്യൂട്ടി ചെയ്തു, കോമ്പൻസേഷൻ ഡ്യൂട്ടി ചെയ്തു.
ആ ആ
എന്നിട്ടിങ്ങനെ ഇരിക്കുന്നു ഇപ്പം. ആ എൻ്റെ എൻ്റെ റൂമിലുള്ള രണ്ട് പേരെ കഴിഞ്ഞു.
ആണല്ലേ?
ഒരാൾക്ക് മൂന്ന് ദിവസം, ഒരാൾക്ക് ആ, എനിക്ക് രണ്ട് ദിവസം, പിന്നെ ഒരാൾക്ക് ആ, എട്ട് ദിവസം, ഒരാൾക്ക് പ- പതിനാല് ദിവസം, പന്ത്രണ്ട് ദിവസം, അങ്ങനെയൊക്കെ.
ആ ഉം ആഹാ
ചെടിയൊക്കെ മുറ്റത്ത് നിൽക്കുന്നതാണ്, നല്ല രസമുണ്ട്.
ആണല്ലേ?
ഉം.
എല്ലാം ഒന്ന് കറങ്ങി അടിച്ച് നോക്കുവാ.
ഇത് സെറ്റായല്ലേ? ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോളേ മറ്റേ ഫുള്ള് പച്ച കളർ നിൽക്കുമായിരുന്നു, പൂവൊന്നും ഇല്ലായിരുന്നു.
ആ ആ
അപ്പോൾ അത് റെഡിയായി. ഇനി അത് പൊഴിയും, പൊഴിഞ്ഞിട്ട് പിന്നെയും വരും.
ഉം. ഇത് കൂടെ നമുക്ക് കോട്ടയം സൈഡിൽ പോകുമ്പോൾ ഇതിന് വേറെ കളർ മേടിക്കണം രണ്ടെണ്ണം. എന്നിട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് കുറേ ചെടിയൊക്കെ പെറുക്കി അവിടെ ഇവിടെ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ചായ വെള്ളമൊക്കെ കുടിച്ചോ?
ഒന്നും കൂടി ഒരു കട്ടൻ ചായ മുണ്ടക്കയത്ത് വന്നപ്പോൾ കുടിച്ചു.
ഉം
മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അറിയോ, ആൾക്കാർ നമ്മളങ്ങോട്ട് പൊതിയും.
ആ ഉം
ചേട്ടാ ഓറഞ്ച് വേണോ, മറ്റേ ഇഞ്ചി മുട്ടായി വേണോ, ലോട്ടറിക്കാർ കുറേ പേര്, ഉണ്ണിയപ്പക്കാര്, ചിപ്സുകാര്.
ആ ആ
കോട്ടയം ടൗണിൽ വന്ന, കോട്ടയമല്ല മുണ്ടക്കയം ടൗണിൽ സ്ഥിരമായിട്ട് വരുന്നവർക്കറിയാം കേട്ടോ.
അതെ അതെ.
ബസ്സിലാണെങ്കിൽ നമ്മൾ പുറത്ത് നിന്നാലുണ്ടോ കുറേ ആൾക്കാർ ഇങ്ങനെ വരും.
ഉം ഉം
നമ്മൾ ചേട്ടാ വേണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കഴിച്ചു നോക്കും മോനെ എന്ന് പറയും.
ഉം
ഞാനൊരു ലോട്ടറി എടുത്താണെന്ന് ഓർത്താ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചേട്ടനൊരു ലോട്ടറി എടുത്തിട്ട് എനിക്ക് നൂറ് രൂപ അടിച്ചതാ.
ഉം ഉം
പിന്നെ ഏ, എടുത്തില്ല.
ഈ പ്രാവശ്യം എടുത്തില്ല? അത് ശരി. ഒരെണ്ണം എടുത്തേക്കാൻ മേലായിരുന്നോ? നൂറ് രൂപ എങ്കിൽ നൂറ് രൂപ. ഈ ബനിയൻ അടിപൊളിയാണല്ലോ.
ഇപ്പൊ കൊള്ളാവോ?
പുതിയത് വാങ്ങിച്ചാ?
ആ, ഇതൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാ.
ആണോ?
ഉം.
നല്ല രസമുണ്ട് കാണാൻ.
കൊള്ളാവോ? ഈ പാൻറ്റും ഇതും ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാ.
ആ പാൻറ്റും ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയാ.
അടിപൊളി.
അപ്പൊ ഇതിങ്ങോട്ടേക്ക് ചാരി വെച്ചു.
എൻ്റെ പൊന്നോ, ഇതന്നെ ഇതിൻ്റെ അകത്ത് വല്ല കരിങ്കല്ലോ അമ്മിയോ വല്ലതും ഉണ്ടോ? ഇതെന്നാ കനമാടാ?
ടെക്സ്റ്റ് ബുക്കൊക്കെ ഉണ്ട്.
ആ
കുറച്ച് നോട്ടൊക്കെ എഴുതിക്കൊണ്ട് വേണം പോവാൻ, പഠിക്കാനുള്ളതേ.
ആ ക്ഷീണിച്ചു പോയല്ലോ.
ക്ഷീണിച്ചു പോയോ? ക്ഷീണിച്ചു പോയോ?
ക്ഷീണിച്ചു പോയി.
അതൊരു മൂന്നാല് ദിവസം കൊണ്ട് ക്ഷീണിച്ചാ. നന്നായിരുന്നു. ഇതിന് തടി വെച്ചായിരുന്നു.
പോയില്ല, ഇങ്ങനെ വട്ടം കെട്ട് പിടിച്ചിട്ട് ക്ഷീണം ഉള്ള പോലെ തോന്നുന്നേ.
ആണോ? എന്നാ കറി വെച്ചേ?
എന്നാ വേണ്ടേ?
എന്നിലൊക്കെ വെച്ച് മറിയൊക്കെ താ. കുറച്ച് ദിവസമായിട്ട് ഫുഡൊന്നും ശരിയാണില്ലാന്നോ.
ആ
ഒരു ഒരാഴ്ചയായിട്ട് ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ
അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനോ എന്തെങ്കിലും മേടിച്ച് കഴിക്കാനോ ഒന്നും പറ്റിയില്ല.
ഇവിടെ കൊട്ടിപ്പോയി.
ഉം.
ആ ബീഫ് കറി വെച്ചിട്ടുണ്ട്.
ഉം.
മത്തി വറക്കാനായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
ഇഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കി തരാം.
ആ എന്നാ സമയം അയ്യോ പന്ത്രണ്ടര എട്ടരയായപ്പം കോട്ടയം വന്നാ.
പന്ത്രണ്ടരയായി. ആ ആണോ?
എന്നേ ഒച്ച ആ ഇൻവേർട്ടറിൻ്റെ
അത് നമ്മുടെ ഇൻവേർട്ടറിൻ്റെ ഒച്ച. എന്നാ പല്ലൊക്കെ തേക്കേ ഇച്ചിരി.
പല്ലൊക്കെ തേച്ചൊന്ന് കുളിക്കട്ടെ.
ആ പൊളി കൈ.
കുളിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വർത്താനമൊക്കെ പറയാം, കാര്യങ്ങളെല്ലാം പറയാം. കൊള്ളാവോ?
കൊള്ളാം, അടിപൊളി ഡ്രസ്സാ കേട്ടോ.
മേടിച്ചു തന്ന ആളെ കാണുമ്പോൾ സന്തോഷം. എൻ്റെ ഒരു കൂട്ടുകാരി ഗിഫ്റ്റ് തന്ന, ബർത്ത്ഡേ ഗിഫ്റ്റ് തന്ന.
ആണോ? ആ
കൊള്ളാല്ലേ?
അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു.
ഇത് മാത്രല്ല, ഇതിൻ്റെ കൂടെ ഷൂ ഉണ്ടായിരുന്നു.
ആ
ഷൂവും ജീൻസും ഇതും കൂടെ ആണ്.
ആ ആണോ? ഈ ചുമല നന്നായിട്ട് എറിച്ച് നിൽക്കും എല്ലാവർക്കും. ഏ ആർക്കിട്ടാലും ചേരുന്ന ഒരു കളറാ ചുമല.
ആ
നല്ല ഭംഗിയുണ്ട്. ഉറക്കമായിരുന്നോ വണ്ടിയായിരുന്നോ?
ആ ബസ്സായിരുന്നു ഇങ്ങോട്ട് പുറപ്പായിരുന്നു.
ആ നീ വിളിച്ചപ്പം ബസ്സെ പാട്ടൊക്കെ കേട്ടല്ലോ.
ആ കൊച്ചു എന്നാ വരുന്നേ?
കൊച്ചി ഇന്ന് ഉച്ചഴിഞ്ഞ് വിളിക്കും. ഇന്ന് ശനിയാഴ്ചയല്ലേ, ഉച്ചഴിഞ്ഞ് വിളിക്കും.
ഇന്ന് ശരിയല്ല, ഇന്ന് ശനിയാഴ്ച വരില്ല.
വരില്ല, ക്രിസ്മസിനേക്കേ വരുള്ളൂ.
ആ സെക്കൻഡ് സാറ്റർഡേ മാത്രമേ വരുള്ളൂ അല്ലേ?
സെക്കൻഡ് സാറ്റർഡേ അല്ല, മാസത്തിലേതേലും ഒരു ശനിയാഴ്ച വരും. അങ്ങനെയാ.
അങ്ങനെയല്ലേ?
ആ അതവർ വിടുന്ന പോലെ ഇരിക്കും.
ഓ ഡ്രസ്സൊക്കെ മാറട്ടെ.
ആ ഡ്രസ്സ് മാറ. എന്നാ വേണ്ടേ? കാപ്പി വേണോ ചായ?
നല്ലൊരു ചായ.
അപ്പം മോളമ്മ തിരി കത്തിക്കാനായിട്ട് വന്നതാണ്. ഇന്ന് ആദ്യവള്ളിയല്ലേ, അപ്പോൾ ഭയങ്കര കാറ്റാണ്. ശക്തമായ കാറ്റായതുകൊണ്ട് തിരിയൊന്നും കത്തിക്കാൻ പറ്റിയില്ല. എന്തായാലും പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചോ?
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ഭയങ്കര കാറ്റ്.
ആഹാ, നീ നീ അടുത്തോട്ട് വന്നപ്പോഴത്തേക്കൊരു വെളിച്ചം.
ആണോ?
മറ്റേ ഇരുണ്ട് മൂടി നിൽക്കുമായിരുന്നു ഇത്രയും നേരം.
ആ
നല്ല ഒരു ഇരുട്ടായിരുന്നേ.
ആ ഓട്ടോയുടെ സൗണ്ട് ഉണ്ട്. ഓട്ടോ ഓട്ടോ വയ്യ പോന്നോണ്ടേ അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ട്.
ഏ ആ ഓട്ടോയുടെ സൗണ്ട്. ഇന്നലെ എവിടുന്നാ ഒരു ശരി ഒരു മോള് വിളിച്ച് പ്രാർത്ഥിക്കാൻ പോകണമെന്ന് പറഞ്ഞില്ലായിരുന്നു?
ആ പറഞ്ഞായിരുന്നു എന്നോട്.
ആ
മോള് പത്തനംതിട്ട, പേര് രേഷ്മയെന്നാ മോളുടെ പേര്.
ആ ആ
എന്നിട്ട് അവളെന്നോട് പറഞ്ഞായിരുന്നു, ആ അമ്മ ഇത് ആദ്യ വെള്ളിയാഴ്ചയല്ലേ, ഞാൻ ആദ്യ വെള്ളിയാഴ്ച നോക്കിയിരിക്കുവാ അമ്മയോടൊന്ന് പറയാനായിട്ട്, എനിക്കും കൂടെ ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നമ്മളോട് പ്രാർത്ഥന ചോദിക്കുമ്പം നമുക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ,
മറ്റുള്ളവർ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്കൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടുന്നത്.
ഫലം കിട്ടുന്നത്. അതെ.
അന്നേരം എല്ലാവരും നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര കാറ്റാണേ.
ആ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തിരി കത്തിച്ചിട്ട് കത്തിക്കാൻ പറ്റിയില്ല.
കാ ആ ആ കെട്ട് കെട്ട് പോവുക.
വിട്ട് വിട്ട് പോവുക. ഇതിപ്പം കാലാവസ്ഥയുടെ ഭയങ്കര ഇത്, നമ്മുടെ ഈ മലയുടെ ടോപ്പല്ലേ.
ആ ഇനിയിപ്പോൾ ആരെങ്കിലും.
അപ്പം എന്തായാലും എന്തായാലും നമ്മളെല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച ഇവിടെ ഉപ്പുതറ ഉണ്ടെങ്കിൽ ഇവിടെ വരും അല്ലേ.
അതെ അതെ
പിന്നെ നമ്മളിതിലെ പോകുന്ന വഴിക്ക് നമ്മൾ മിക്കവാറും നേർച്ചയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്.
കയറി പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അതിൻ്റെ കാര്യങ്ങളും വലിയ നക്ഷത്രമൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ മരത്തെ.
അതെ. ഉം. ആ അതെ അതെ, അത് കഴിഞ്ഞ വർഷത്തേതാണേ.
ആ ആ
ഇനിയിപ്പോൾ എല്ലാം കിട്ടും മട്ടും മാറും, നല്ല ഒരു സെറ്റപ്പ് ആകും. ഡിസംബർ ഒരു ഇരുപത് ഇരുപതിന് മുമ്പായിട്ട് തന്നെ പള്ളിയെല്ലാം അലങ്കരിച്ച് എല്ലാ വർഷവും നല്ലൊരു അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ?
ആ അതെ അതെ അത് നമ്മുടെ മാളക്കുട്ടി മോനും ഒക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ക്രിസ്മസിനോടനുബന്ധിച്ച് അല്ലേ?
ഉം. അതെ. അപ്പോൾ അവർ ശ്രീകുട്ടം വരും.
പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട് ഇവിടെ.
അതെ.
ഗ്രൗണ്ടിൽ എന്ന് വന്നാലും പിള്ളേർ കളിക്കുന്നതാണ് കാണുന്നത്.
ആ അച്ഛനുണ്ട്, ആ കൊച്ചച്ഛനും അവരൊക്കെ കളിയാക്കി കൂടും.
പിള്ളേർ തന്നെയല്ല കേട്ടോ, നമ്മുടെ പള്ളിയിലെ കൊച്ചച്ഛനും സാറുമാരും ഒക്കെ ഉണ്ട്.
നല്ലതല്ലേ നമ്മുടെ മുറ്റത്ത് ഓടിക്കളിച്ചേ വൈകിട്ടൊരു വ്യായാമമാവും.
ആ അതെ. ആ നമ്മുടെ കുഞ്ഞിക്കണ്ണനും ഒക്കെ ഉണ്ട്.
ഉണ്ടുണ്ട്.
ആ എല്ലാവരും കൂടെ കളി.
അമ്മാവൻ്റെ മോനാ കേട്ടോ കുഞ്ഞിക്കണ്ണൻ.
അതെ അതെ, അമ്മാവൻ്റെ മകനാ.
ഉം.
ഭയങ്കര കാറ്റേ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇത്രയും കാറ്റില്ലായിരുന്നു.
കാറ്റിലാണ്.
ആ ഇങ്ങോട്ട് വന്നപ്പോഴാണ് കാറ്റ് കൂടിയത് അല്ലേ?
ആ, അതെ. ഉം.
അയ്യോ പോവാ, മുടിയെല്ലാം പറത്തി വിടുന്നു കാറ്റ്.
അപ്പോൾ നമുക്ക് പോകാല്ലേ.
അപ്പം നമ്മൾ പള്ളിയിൽ പോയിട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവിടുത്തെ ആ കാഴ്ചയൊന്ന് കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. ഇതുണ്ടോ ഇരുട്ടായി വരുന്നേ. അയ്യോ, കറുത്ത മേഘങ്ങളും.
നല്ല മഴക്കാരിടിച്ച് കയറുന്നുണ്ട്.
ഏ ആ ആ പക്ഷെ വെട്ടമുള്ളൂ കേട്ടോ.
മഴക്കാരെ ഇടിച്ച് കയറുന്നുണ്ട് അല്ലേ? വെളിച്ചമുണ്ട്. ആ മണി ആറ് കഴിഞ്ഞാൽ ആറേകാലാകുന്നു.
ആ ആറ് കഴിഞ്ഞതേ ഉള്ളൂ. അന്നേരത്തേന് നല്ല വെട്ടമായി. ഇതുണ്ട് അങ്ങേ അറ്റത്തൊക്കെ നോക്കിക്കേ ഒരു
അതെ. ഇനിയിപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ എല്ലാ വീടുകളിലും വെട്ടമാവുമേ.
ഉം
കരയെ കാണുന്ന മലകളിലെല്ലാം വീടാ.
ഉം നമ്മൾ ഈ മലയുടെ മുകളിൽ നിൽക്കുന്നോണ്ടേ എല്ലാ കാഴ്ചകളും കാണാം.
ആ
സന് ആ ഓരോരുത്തർക്ക് വെട്ടം ഇട്ട് വരുന്നു. അതെ, ഒരു വീട്ടിൽ വെട്ടം ഇട്ടു.
ആ അതെ.
ആ അങ്ങനെ ഓരോ വീട്ടിലും വെട്ടം ഇട്ടിട്ട് വരുന്നു. ദേ ഇവിടെ ഒരു വീട്ടിൽ വെട്ടം ഇട്ടിട്ടുണ്ട്. അങ്ങനെ വരുന്നു. അപ്പം നമ്മൾ പള്ളിയിൽ പോയിട്ട് വന്നു. നമ്മുടെ വീടിന് ലൈറ്റൊന്നും ഇടാതെ പോയോ കേട്ടോ. പക്ഷേ നല്ല വെട്ടമുണ്ടേ ഇങ്ങോട്ട് വന്നപ്പോളേ. കുട്ടേട്ടൻ കയറി പോകുന്നുണ്ട് ലൈറ്റൊക്കെ ഇടാനായിട്ട്. ഇപ്പോൾ ഒരു ആറരയോളമായി, എന്നാലും വെട്ടമായി നല്ല. കണ്ടോ, നമ്മുടെ തിണ്ണയിലെ ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പം കുട്ടേട്ടൻ കഥയൊക്കെ തുറന്നു നമ്മുടെ വീടിൻ്റെ ഫുള്ള് ലൈറ്റ് ഇട്ടു കേട്ടോ. രാത്രിയിൽ ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇരുട്ടായി കഴിഞ്ഞാൽ ഇതിലും ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ശ്രീകുട്ടൻ ലൈറ്റിനോട് മോഹമായതുകൊണ്ട് നമ്മുടെ വീടിന് ചുറ്റും ഇഷ്ടം പോലെ ലൈറ്റാണ്. ഞാൻ കയറി ചെല്ലുന്നത് നോക്കി നിൽക്കുക.
കയറി വാടും. ഇതെങ്ങനെ ഉണ്ടോ
നല്ല രസമുണ്ട് കേട്ടോ.
അതെ.
ഞാൻ ചുമ്മാ ഒരു ചെറിയൊരു ഇത് ഇത് കൂട്ടൊരു പീസ് കിട്ടിയപ്പോഴേ, ആ
ഞാൻ അങ്ങോട്ട് വരുമ്പം പറയാവേ, അല്ല ചിലപ്പോൾ കേൾക്കത്തില്ലായിരിക്കും.
ഇത് കൂട്ടൊരു ചെറിയ പീസേ ശ്രീകുട്ടനെ എവിടുന്നോ കൊണ്ടുവന്നു ഇതിൻ്റെ തലപ്പേ.
ആ ആ
എന്നാലും ഞാൻ ചുമ്മാ ഇങ്ങനെ ഒരു ചട്ടിക്കകത്ത് പിടിപ്പിച്ചു, പിന്നെ അത് രണ്ട് ചട്ടിക്കകത്താക്കി, പിന്നെ എനിക്ക് ഇങ്ങനെ അങ്ങ് ഇട്ടേക്കാൻ തോന്നി.
ആ ഒരു മാല പോലെ.
ഇത് ക്ലീൻ ചെയ്യാനുണ്ട്, ഇത് ഇതിൻ്റെ ഈ കരിഞ്ഞ ഇലയൊക്കെ എടുത്ത് കളയണം.
ആ
അപ്പോൾ എന്നാലേ അതിനൊരു വൃത്തിയുള്ളൂ.
അതെ അതെ.
പിന്നെന്ന് വെച്ചാൽ ഈ ചട്ടിക്കകത്തായതുകൊണ്ട് എപ്പോഴും ഇത് ഉണങ്ങും.
ആ ആ
നമ്മളെപ്പോഴും എന്നും ഇച്ചിരി വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ ആ അതെ.
ആ കുറച്ചു മണ്ണൊക്കെ അല്ലേ അതിൻ്റെ അകത്തുള്ളൂ.
പിന്നെ ഇതിന് പിന്നെ ഇതേലെ ഇലയിലൊരു കേട് പിടിക്കുന്നുണ്ടേ, അതുകൊണ്ടുള്ള കുഴപ്പമൊക്കെ ഉള്ളൂ.
നല്ല ഭംഗിയുണ്ട് കിടക്കുന്ന കാണാനായിട്ടേ. ഉം ഉം ഇതുണ്ട് നമ്മുടെ ഈ ചെടി ഇങ്ങനെയാട്ടോ. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു വള്ളി പോലെ അപ്പുറത്തോട്ട് പോയിട്ട് അടുത്ത സൈഡിൽ വരെ ഇങ്ങനെ വന്ന് കിടക്കുക കാണുന്നേ. അയ്യോ,
ഒരാൾ അതുപോലെ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് ചെറിയ ഒന്നും കാണുന്നില്ല, കണ്ണിനെല്ലാം മൂടലായി, എന്തൊക്കെയാണോ പറയണേ.
ചെറുതായിട്ട് കണ്ണിനൊക്കെ മൂടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് കണ്ണാടി മേടിച്ചു തന്നില്ലേ ഞാന്?
കണ്ണാടി മേടിച്ച് തന്നിട്ടുണ്ട്.
ആ കണ്ണാടി വെച്ചിട്ട് ഫോണിൽ പണിയും അത് വായിക്കുകയൊക്കെ ചെയ്യാം.
ആ
അത് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് മേടിച്ചത് അങ്ങനെ.
ആ
അത് എന്ന് വെച്ചാൽ പ്രായമായില്ലേ, അത് യൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കണ്ണിന്റെ പവർ കുറഞ്ഞോണ്ടിരിക്കും.
അത്ര വലിയ പ്രായമായെന്നൊന്നും തോന്നില്ല. പപ്പ പറഞ്ഞല്ലോ എനിക്ക് പ്രായമൊന്നും ആയില്ലെന്ന്. ആയിട്ടൊക്കെ മങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നേരം നമ്മൾ കണ്ണാടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ ഇടയ്ക്ക് വെക്കുന്നതായിരിക്കും. അത് ഈ വായിക്കുമ്പോഴും എഴുതുമ്പോഴൊക്കെയാണ് നമ്മൾ കൂടുതലും വെക്കുന്നത്, അല്ലാതെ ഒന്നും നമ്മൾ വെക്കുന്നില്ല. പിന്നെ എന്നും ഇപ്പം ഫോൺ നോട്ടമല്ലേ. മാളുക്കുട്ടിയും കൂടെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ എൻ്റെ കയ്യിലിരിക്കുകയല്ലേ. ഇതെപ്പോഴും ഇങ്ങനെ നോക്കി നോക്കി കണ്ണാടിയൊക്കെ വെക്കുന്നോണ്ടാന്ന് തോന്നുന്നു കണ്ണിനൊരു ചെറിയ മൂടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ബിസിനസ്സും കാര്യങ്ങളെല്ലാം നോക്കണം, അതിൻ്റെ കൂടെ വീഡിയോ എടുത്തിട്ട് വീഡിയോ എനിക്ക് അയച്ചു തരണം.
അതെ,
അപ്പൊ ഞാൻ ഏതോ ഒരു വീഡിയോക്കകത്ത് പറയണം, അമ്മയ്ക്ക് അടുത്തുള്ള എല്ലാം കാണാം, പപ്പായ്ക്ക് അടുത്തുള്ള കാണത്തില്ല, പപ്പായ്ക്ക് ദൂരെയുള്ള കാണാം, അമ്മയ്ക്ക് ദൂരെയുള്ള കാണത്തില്ല. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് പോവാണെങ്കിൽ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് പോകും. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു.
ഞങ്ങൾക്ക് കാഴ്ചക്കുറവൊന്നുമില്ല, ഞങ്ങൾക്ക് കാഴ്ചക്കുറവൊന്നുമില്ല. എനിക്കും എൻ്റെ ഭർത്താവിനും നല്ല കാഴ്ചയുണ്ട്. ദൂരെയുള്ളതും കാണാം, അടുത്തുള്ളതും കാണാം. നിനക്കാ കാണാൻ കാണാൻ പറ്റാത്ത.
അപ്പൊ ഞാൻ വന്നു, കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. നല്ല ബീഫ് കറിയും മത്തി വറുത്തൊക്കെ കൂട്ടി ചോറുണ്ടു. കഴിഞ്ഞ ദിവസം ഒരു ഞാൻ മിനിങ്ങാണ്ട് വിളിച്ചപ്പോഴല്ലേ പറഞ്ഞേ വരുന്ന എനിക്ക് ബീഫ് കറിയും മത്തി വറുത്തയും വേണമെന്ന് പറഞ്ഞു. പിന്നെ മുരിങ്ങയിലത്തോരനും ചീരത്തോരനും വേണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു അഞ്ചാറ് ദിവസമേ ഉള്ളൂ. അഞ്ചാറ് ദിവസം ഉച്ചയ്ക്കും രാവിലെ വൈകിട്ടും എന്ത് വേണമെന്ന് ഞാൻ ഡിസൈഡ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ.
ഞാനിവിടെ ഓർഡർ പറയും, ഇവരുണ്ടാക്കി തരും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ചോറ്, കിഴങ്ങ് കറി, പിന്നെ പരിപ്പ് കറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ.
പരിപ്പ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റൂംമേറ്റ്സ് ആണെങ്കിൽ ഒരുത്തൻ കിഴങ്ങേ പറഞ്ഞ് കിടക്കുക, പിന്നെ ഒരുത്തൻ കൊച്ചിലൊരു ഡൽഹിയിലൊക്കെ നിന്നാ അവന് പരിപ്പ്, ഇലക്കറികള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടം. അപ്പൊ ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
അപ്പം ഞാൻ എനിക്ക് സ്റ്റഡി ലീവ് അല്ല, ഞാൻ കുറേ നാളായി വീട്ടിൽ വന്നിട്ട്, ഏകദേശം രണ്ട് മാസമല്ലേ മേ?
ഉം, രണ്ട് മാസം കഴിഞ്ഞു.
അപ്പം എക്സാമിന് മുമ്പ് ഒരു മൂന്നാല് ദിവസം നിന്നിട്ട് പോകാന്നുകൊണ്ട് വന്നാണ്.
ഉം.
കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്, അതെല്ലാം ചെയ്ത് തീർത്തിട്ട് പടയും തിരിച്ച് പോകണം.
ഉം.
അപ്പം ഞാൻ ഉള്ളത്ര ദിവസം മാക്സിമം വീഡിയോ ഇടാൻ നോക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഉള്ളപ്പം വീഡിയോ കാണാൻ കുറച്ചും കൂടെ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് കൂടുതലാണ്. എന്ന് വെച്ചാൽ എൻ്റെ പൊട്ടത്തരെല്ലാം കേൾക്കാമല്ലോ.
ആ.
അപ്പം നല്ല അടിപൊളി വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കാം.